ഏഷ്യാനെറ്റിലെ പ്രേക്ഷകപ്രിയ ജോഡികളുടെ യഥാർത്ഥ വയസ്സ് എത്രയാണെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പവിത്രം. പവിത്രം സീരിയലിൽ നായികയായിട്ട് അഭിനയിക്കുന്ന സുരഭി സന്തോഷിന് പ്രായം മുപ്പത്തിയൊന്നാണ്. ശ്രീകാന്തിനും മുപ്പത്തിയൊന്ന് തന്നെയാണ് പ്രായം. പത്തരമാറ്റ് Lakshmi കീർത്തനയ്ക്ക് പ്രായം ഇരുപത്തിയാറ്, വിഷ്ണു മുപ്പത്തി ഒന്ന്, അനുഷ അരവിന്ദാക്ഷന് പ്രായം ഇരുപത്തിനാല്, ആകാശ് മുരളിക്ക് പ്രായം ഇരുപത്തിയെട്ട്, ഗോപിക ഇരുപത്തി അഞ്ച്, വിഷ്ണു ബാലകൃഷ്ണന് പ്രായം ഇരുപത്തിയൊമ്പത്. ചെമ്പനീർ പൂവ് Rebecca Santhosh ഇന് പ്രായം ഇരുപത്തിയാറ്, അരുൺ നായർക്ക് പ്രായം മുപ്പത്തിമൂന്ന്. ഇഷ്ടം മാത്രം മൃദുല വിജയ്ക്ക് പ്രായം ഇരുപത്തിയൊമ്പത്, റൈജൻ രാജിന് പ്രായം മുപ്പത്തിയഞ്ച്, സജന മുപ്പത്തി ഒമ്പത് പിന്നിട്ടു, ഡേവിഡ് ജോൺ മുപ്പത്തിനാല് വയസ്സ്. മൗനരാഗം ഐശ്വര്യ റംസായിക്ക് പ്രായം ഇരുപത്തിയഞ്ച്, നെലീഫിന് പ്രായം ഇരുപത്തിയെട്ട്. സാന്ത്വനം ടു ലാവണ്യ നായർക്ക് പ്രായം നാൽപ്പത്തിമൂന്ന്, കൃഷ്ണകുമാർ മേനോന് പ്രായം അമ്പത്തിയൊന്ന്. സ്നേഹക്കൂട്ട് കൃഷ്ണകുമാറിന് പ്രായം മുപ്പത്തിയൊന്ന്, ഷിൽജി മറിയയ്ക്ക് പ്രായം ഇരുപത്തിയൊമ്പത്. ഗീതാ ഗോവിന്ദം ബിന്നി സെബാസ്റ്റ്യന് പ്രായം ഇരുപത്തിയേഴ്, സാജൻ സൂര്യയുടെ പ്രായം നാൽപ്പത്തിയേഴ്. ജാനകിയുടെയും അബിയുടെയും വീട് രക്ഷാരാജിന് വയസ്സ് മുപ്പത്, യുവ കൃഷ്ണക്ക് പ്രായം ഇരുപത്തിയൊമ്പത്. ഏതോ ജന്മകൽപ്പനയിൽ ഐശ്വര്യ സുരേഷ് ഇരുപത്തിനാല് വയസ്സ്, വിശാൽ രാമചന്ദ്രന് ഇരുപത്തി ഒമ്പത് വയസ്സ്. ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം മിയ മരിയയ്ക്ക് പ്രായം ഇരുപത്തിയേഴ്, സജേഷ് കണ്ണോത്തിന് പ്രായം മുപ്പത്തി അഞ്ച്, മാൻസി ജോഷിക്ക് വയസ്സ് മുപ്പത്തിയൊന്ന്. ഇതുപോലെയുള്ള സീരിയൽ അപ്ഡേറ്റിനായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.